Vishu bumper അടിച്ച ആൾ മാത്രമല്ല, കപ്പിനും ചുണ്ടിനുമിടയിൽ ബമ്പർ നഷ്ടപ്പെട്ട ആളും ആലപ്പുഴക്കാരനാണ്. എന്താ ഏട്ടാ പേര്?
എൻ്റെ പേര് സുഗുണൻ എന്നാണ്.
എന്താ സംഭവിച്ചത്?
സംഭവിച്ചത്, ഞാൻ ഈ ടിക്കറ്റ് പത്തെണ്ണം അവിടെ കിടന്നപ്പോഴത്തേക്കിന് എൺപത്തിയെട്ട് എന്നുള്ള നമ്പർ എടുത്ത് എൺപത്തിയേഴ് കിടപ്പുണ്ട്, എടുത്തില്ലായിരുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു ടിക്കറ്റ് മിച്ചം വന്നപ്പോഴത്തേക്കിന് ഈ സബ് ഏജൻറ്റ് എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു നം ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്, ചേട്ടന് ചിലപ്പം ഭാഗ്യം കടാക്ഷിക്കും, എൺപത്താറ് അതോടെ എടുത്തു എന്ന് പറഞ്ഞാൽ അതെടുത്തു. ഞാൻ എൺപത്താറും എൺപത്തെട്ടും ഉണ്ട്, ഈ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
എൺപത്താറും എൺപത്തെട്ടും ഉണ്ട് കയ്യിൽ.
ഇത് രണ്ടുമാണ് ഞാൻ എടുത്തത്, എൺപത്താറും എൺപത്തിയെട്ടും. എന്ത് ചെയ്യാം നമ്മൾ.
എന്തായിരുന്നു ആ ഒരു ആ വാർത്ത അറിഞ്ഞപ്പോൾ ഒരു വികാരം എന്തായിരുന്നു?
വാർത്തയെന്ന് ആദ്യം എന്നെ വിളിച്ചു, ഈ ജയ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ടിക്കറ്റ് കയ്യിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഉണ്ട് ജയ എന്ന് പറഞ്ഞു. എൺപത്തേഴാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ജയ, എനിക്ക് എൺപത്തെട്ട് എൺപത്താറുമാണ് അടിച്ചെന്ന് പറഞ്ഞു. അവർക്കും ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അടിച്ച ആർക്കെങ്കിലും അടിച്ച് കാണുമായിരിക്കും എന്ന് പറഞ്ഞു.
അപ്പോൾ ഇന്നലെ രാത്രി ഒരു ഒരു എന്തായിരുന്നു ഒരു വികാരം?
ഉണ്ട് ഒരു രണ്ടര മണി മുതൽ ഞാൻ എൻ്റെ മൂത്ത മോനുണ്ടായിരുന്നു, അവൻ ടെൻഷനായിപ്പോയി, എനിക്കും ടെൻഷനായിരുന്നു. കാരണം നമുക്ക് ഒരു വീടൊന്നുമില്ല, വാടകയ്ക്ക് താമസിക്കുന്ന, ഇപ്പോൾ എടുത്തിരിക്കുന്ന വീട്ടിൽ തന്നെയാണെങ്കിലും വെള്ളം വെള്ളം കയറിയിട്ട് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഭയങ്കര പ്രയാസമുണ്ട്, നമ്മുടെ തൊട്ടടുത്ത് വന്നല്ലോ എന്നുള്ള പ്രയാസമുണ്ട്. എന്താ ഈ ടിക്കറ്റിന് വേണ്ടി എങ്ങനെ പോലും ഒരു പത്ത് രണ്ടായിരം രൂപ എനിക്ക് പോകും.
എത്ര രൂപ ഒരു മാസം ചെലവഴിക്കും ടിക്കറ്റ്?
കാരണം ചില സാധാരണക്കാർ റോഡിൽ നിൽക്കുമ്പം ബുദ്ധിമുട്ട് പറയുമ്പോഴത്തേക്കിന് അവരെ കണ്ടുകൊണ്ടെടുത്ത് പോകുന്നതാണ്. കാരണം നമ്മളിതിനകത്ത് വീഴുന്ന ഒരാളാണ്. കാരണം സഹതാപം എന്ന് പറയുന്നൊരു നെഞ്ചിലേറ്റുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ
ഈ സാധാരണ സ്ഥിരം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർ ഈ ചില ഈ അ- അന്നന്ന് വരുന്ന പ്രൈസിൻ്റെ ഒക്കെ നമ്പർ നോക്കി എന്തൊക്കെയോ ക- കണക്ക് കൂട്ടി അങ്ങനെയൊക്കെ ചേട്ടൻ എടുക്കാറുണ്ടോ?
ആ അവർ കണക്കുകൂട്ടൽ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം എഴുപത്തെട്ട് ഇരുപത്തെട്ട്, അപ്പോൾ എട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നാല് വരും രണ്ട് വരും ഒന്ന് വരും, അങ്ങനെയൊക്കെ എടുത്ത് കറക്കി കുത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ രീതിയിൽ കണ്ട് ഞാൻ ചില സമയത്ത് എടുക്കാറുണ്ട്.
അപ്പോൾ ഈ ബമ്പർ സമ്മാനം അടിച്ച ടിക്കറ്റ് കൈ കൂടെ ആയിരിക്കും പോയത് ഒരു പക്ഷേ. അപ്പം
ആണ് ഞാൻ കിടപ്പുണ്ട് അവിടെ, ഞാനത് പിടിച്ചിട്ടാണ് ഞാൻ അതേന്ന് വിട്ടിട്ടാണ് ഈ എൺപത്തെട്ട് എടുക്കുന്നത്. എൻ്റെ കയ്യിൽ വന്ന സംഭവങ്ങളാണ്. അവർ നിർബന്ധിക്കാറുമുണ്ട്, ചേട്ടാ കൂടുതൽ എടുക്കുമെന്ന് പറയാറുണ്ട് എൻ്റെ അടുത്ത്.
അപ്പോൾ ഈ സാധാരണ ഈ ലോട്ടറിയൊക്കെ ടിക്കറ്റ് എടുക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ ആളുകൾക്ക് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചേട്ടനും ഉണ്ടാക്കാറുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
പിന്നെ എന്തിനാണ് ഈ നിരന്തരം ഈ എടുത്തുകൊണ്ട്?
നിരന്തരം എടുക്കുന്ന നമ്മളിതിനകത്ത് വീണുപോയി. കാരണം നമുക്ക് ഇന്നലെ നാളെ കിട്ടും എന്നുള്ള ഒരു ചെറിയൊരു ലോട്ടറി ഒരു ഭാഗ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എടുക്കണ്ടെന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിനകത്ത് വീണ് പോകുന്നവരെല്ലാവരും അതിനഡിക്റ്റായി പോകാറുണ്ട്.
അപ്പം ഭാഗ്യം അടുത്തുണ്ടെന്ന് തോന്നുന്നല്ലേ?
അടുത്ത് കാണണം, അതുകൊണ്ടാണല്ലോ ഒരു നമ്പറിന് പോയിട്ടില്ല. ജീവിതത്തിലെ ആദ്യ സംഭവങ്ങളാണ് ഈ അടുപ്പിച്ച്.
അപ്പോൾ ചേട്ടനും ഒരു നല്ല ഒരു ലോട്ടറി അടിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.